ഹലോ, എല്ലാവർക്കും Aadhi's world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇടിച്ചക്ക വെച്ച് അടിപൊളി ഒരു ഇടിച്ചക്ക തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ചക്ക ഇതേ രീതിയിൽ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേ രീതിയിൽ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇടിച്ചക്ക വെച്ചൊരു തോരൻ തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി ഇടിച്ചക്ക ഞാൻ ആദ്യം കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് ചട്ടിയിലൊക്കെ വേവിച്ചെടുക്കാം, അപ്പോൾ ഒത്തിരി ടൈം എടുക്കുക. അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ട് തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. മൂന്ന് വിസിലൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ചക്ക നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് വറവിട്ട് വേണ്ട നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. വറവിടിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാട്ടോ ഏറ്റവും ബെറ്റർ, നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. നമുക്ക് ഇടിച്ചക്ക തോരൻ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ തേങ്ങ ചതച്ച് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഞാനിവിടെ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞുള്ളി നമുക്ക് എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അതിനനുസരിച്ച് ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാൻ കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി ഒന്ന് മൂത്ത് വരുന്നതിന് ശേഷം വേണം കേട്ടോ നമുക്ക് വറ്റൽമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതേ രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുള്ളി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരും. മൂത്ത് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ വറ്റൽമുളകിൻ്റെ അളവൊന്ന് കുറയ്ക്കുക കേട്ടോ. കൂടാതെ ഇതിലോട്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ ചക്കയിലോട്ട് ഒഴിക്കാനുള്ള താളിപ്പ് ഇവിടെ റെഡി ആയിട്ടോ. നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. നല്ലതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ ചക്കയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ കഴിക്കരുത് കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ലതുപോലെ അടച്ചു വെച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിനതിൻ്റെതായ ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചക്ക ഇടിച്ചക്ക വെച്ചിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇടിച്ചക്കയുടെ ഒക്കെ സീസൺ ആണല്ലോ, അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. തയ്യാറാക്കി നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.